യൂറോപ്പുകാർ ഇന്ത്യൻ പോലീസിനെ സ്കോട്ട്ലൻഡ് യാർഡുകാരോട് കമ്പയർ ചെയ്യുക. ദാ നോക്ക്, this my birthday party at Le Meridien. എൻ്റെ കൂടെ ഏഴ് പേരുണ്ട്. So tell me who is next. ഇത്രയും എവിഡൻസ് വെച്ചുകൊണ്ട് നിങ്ങളുടെ സ്റ്റുപ്പിഡ് ലോജിക്ക് ഫോളോ ചെയ്യണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ. ഞാൻ എൻ്റെ സെക്രട്ടറിയോട് പറഞ്ഞ് നിങ്ങളടുത്ത് ഇവരുടെയൊക്കെ ഇമെയിൽ I ഡിയും അഡ്രസ്സും ഫോൺ നമ്പറും ഒക്കെ തരാം.
Thank you.
അപ്പോൾ ഈ ജഡ്ജും ഇൻസ്പെക്ടറും നിങ്ങൾ തമ്മിൽ എന്താ relationship?
Now look here. Judge Srinivasan was my legal counsel before he became a judge. And the inspector, I met him through Judge Srinivasan. I have seen him only two, three times.
Anyway, thank you sir.
അങ്ങേരുടെ ഭാഗത്തുനിന്ന് ഒരു ക്ലൂവും കിട്ടിയിട്ടില്ല sir.
Ponmanickavel, are you there?
Update ചെയ്യാം sir.
Make it quick.
Sure sir.
Fine then.
Thank you.
ഡോ, എന്താടോ ഇത്ര തിരക്ക്?
സർ, കമ്മീഷണറോട് മാരനുമായിട്ടുള്ള മീറ്റിംഗ് ഡീറ്റെയിൽ ആയിട്ട് റിപ്പോർട്ട് ചെയ്തു സർ. അദ്ദേഹത്തിന് പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് ഉള്ളതുകൊണ്ട് കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരം മാരന്റെ വീടിന് ചുറ്റും നമ്മൾ പ്രൊട്ടക്ഷൻ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈവനിങ് തൊട്ട് പിന്നെ ഇന്ന് വൈകിട്ട് കില്ലറെ പിടിച്ച്.
ഡോ ഡോ കില്ലറെ പിടിച്ചിട്ട് നാളെ തന്നെ തൂക്കിക്കൊല്ലാൻ പോവാണോ താൻ?
സാർ, അത് പിന്നെ ഡിപ്പാർട്ട്മെന്റ് പ്രഷർ, കമ്മീഷണർ സ്ട്രിക്റ്റ്.
അല്ലടോ, തന്റെ അപ്പാർട്ട്മെന്റിലെ ആറ് മാസം മുമ്പ് ഒരു സെക്യൂരിറ്റിയുടെ കൊല നടന്നില്ലേ? എന്താടോ ആ കേസ്?
അത് പിന്നെ സാർ, ഞാൻ അത് വാച്ച്മാൻ ആ കേസ്.
എന്ത് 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 സാറ്? ഇതൊരു ജഡ്ജായി പോയതുകൊണ്ട് ഉടനെ സ്പെഷ്യൽ ടീം, ഇമ്മീഡിയറ്റ് ആയിട്ട് ഇൻവെസ്റ്റിഗേഷൻ, നാളെ തന്നെ റിപ്പോർട്ടല്ലേ? സോ മരണത്തിൽ വരെ പാർഷ്യാലിറ്റി.
സാർ എന്താ പറയുന്നതെന്ന് മനസ്സിലാവുന്നില്ല.
അതേടോ, തനിക്ക് മനസ്സിലാവില്ല, അനുഭവിച്ചറിയണം.
ഫസ്റ്റ് ബീറ്റിൽ എത്ര പേരുണ്ട്?
സാർ, ഞങ്ങളൊരു അഞ്ചു പേരുണ്ട് sir.
Be alert.
Okay sir.
മസാലയോടെ വേണ്ടടാ, ഉഴുന്നോടെ മതി.
ശരി. എന്താ അവിടെ ശബ്ദം?
കൊതുക് ശല്യം.
മൂർത്തി, അവിടെ എത്ര പേരുണ്ട്?
ഇവിടെ മൂന്ന് പേരുണ്ട് സാർ.
ആ, ആറ് പേര് കേട്ടോ.
Okay sir. ആ അഞ്ചാം നമ്പർ ക്രോസ് സ്ട്രീറ്റിലേക്ക് ഒരു എട്ട് പേരെ അയക്കേ.
ഏട്ടാ, വരാൻ വൈകുവോ?
അല്ല, ഇവിടെയുള്ള സാറ് പെട്ടെന്ന് പിടിക്കും, ഞാൻ വേഗം വരാം.
Bye.
Hello sir.
Hello, എല്ലാ റോഡും ക്ലോസ് ചെയ്തല്ലോ അല്ലേ?
Come in sir. Sir, barricade ഇട്ട് എല്ലാം ക്ലോസ് ചെയ്തിരിക്കുക സാർ.
ബി അലേർട്ട്.
ഞങ്ങൾ അലർട്ടായിട്ടാണ്
മുത്തേ,
ആ പറയൂ സാർ.
ഇരിക്കുന്നത്.
ആ വോക്കി ടോക്കിയുടെ വോളിയം ഒന്ന് കുറയ്ക്കാൻ പറഞ്ഞേ.
ഏയ്,
സാറേ.
ഇനി എന്താ സാർ ചെയ്യേണ്ടത്?
south, south west, north, north east.
ആകാശത്തുനിന്ന് താഴത്തോട്ട് ചാടിയാൽ നിങ്ങൾ എന്ത് ചെയ്യും?
സാർ, അവിടെയൊക്കെ ആളെ നിയോഗിച്ചിട്ടുണ്ട് സാർ.
വേഗം പിടിക്കാൻ പറയടോ, സമയമായി, രാത്രി വട കഴിക്കാൻ പോകും.
ഏയ്, പിടിക്കരുത്, പിടിക്കാവനെ.
സർ, സസ്പെക്ട് രക്ഷപ്പെട്ടു പോകുന്നുണ്ട്. I repeat, follow ചെയ്ത് പിടിക്ക.
സർ, അവൻ രക്ഷപ്പെട്ടു സർ.
ഓ ഷിറ്റ്! സർ, ഞങ്ങൾ
സർ, ഞങ്ങൾ വാൺ ചെയ്തത് എന്തിനാണെന്ന് ഇപ്പോഴെങ്കിലും സാറിന് മനസ്സിലായോ?
I don't know sir, I don't know what's happening. Anyway, you guys have to look after it.
Yes, Kailash here.
ഇരുപത്തിനാല് മണിക്കൂറിൽ കൊല്ലുന്ന ഭീഷണി.
What?
എനിക്ക് മാണിക്കവേലിനെ ഉടനെ മീറ്റ് ചെയ്യണം.
സാർ, അപ്പോയിൻമെന്റ് ഉണ്ടോ?
സ്കോട്ട്ലാൻഡ് പോലീസ് എന്ന് പറഞ്ഞാൽ മതി.
ആ ആ.
Manickavel, എൻ്റെ ലൈഫിന് ഇതുപോലത്തെ ഭീഷണിയോടൊന്ന് പുറത്തിറഞ്ഞാൽ എൻ്റെ share value twenty percent down ആവും.
ട്വൻറ്റി പെർസെൻറ്റ് എന്ന് പറഞ്ഞാൽ എത്ര വരും sir?
Around fifty crores.
Big amount. Life ത്രെട്ടനിങ്ങിന് തന്നെ ഫിഫ്റ്റി എന്ന് പറഞ്ഞാൽ നിങ്ങൾ മരിച്ചുപോയ. No, just for conversation.
Don't play around Manickavel. ഞാനില്ലെങ്കിൽ എൻ്റെ കമ്പനിയില്ല. Total five hundred crores loss.
Five hundred crores. അല്ല സർ, ഫിഫ്റ്റിയിൽ ട്വൻറ്റി പെർസെൻറ്റ് എന്ന് പറഞ്ഞാൽ പത്ത് കോടി രൂപ വരും അല്ലേ സർ? നമുക്ക് ഒരു ചെറിയ ഡീല് സംസാരിച്ചാലോ? ആ പത്ത് കോടി രൂപ എനിക്ക് തന്നേക്ക്. സാറിൻ്റെ മേത്തൊരു മുട്ടുസൂചി പോലും കൊള്ളാതെ ഞാൻ നോക്കിക്കോളാം. I will take care with extra care. കാലം നേരിട്ട് വന്നാലും ഒന്ന് തൊടാൻ പോലും പറ്റില്ല. ഇത്ര ആലോചിക്കാൻ എന്താ സർ? നിങ്ങളുടെ ലാഭത്തിന്റെ ഷെയർ അല്ല ചോദിച്ചേ, നിങ്ങളുടെ നഷ്ടത്തിന്റെ ഷെയറാ വേണമെന്ന് പറഞ്ഞേ.
എൻ്റെ ബിസിനസ് ജീവിതത്തിൽ നഷ്ടത്തിന് പങ്ക് ചോദിക്കുന്ന ആദ്യത്തെ വ്യക്തിയാണ്.
കഷ്ടപ്പെട്ട് I P S training ഒക്കെ നേടി സിൻസിയർ ആയിട്ടിരുന്നൊക്കെ നോക്കി സാർ. Nothing great.
ആറ് മാസങ്ങൾക്ക് മുൻപ് ഞാൻ സേലത്തെ എസ് പി ആയിട്ട് വർക്ക് ചെയ്യുമ്പോൾ ഒരു റിമാർക്കബിൾ കേസ്. ആ കേസാണ് എൻ്റെ ജീവിതം മാറ്റിമറിക്കാൻ പോകുന്നതെന്ന് അപ്പോൾ എനിക്കറിയില്ലായിരുന്നു. എവിടെയെങ്കിലും ക്രൈം നടക്കുന്ന കണ്ടാൽ തന്നെ എൻ്റെ ചോര തിളച്ചു വരുമായിരുന്നു. അതും എൻ്റെ ഏരിയ തന്നെയാണെങ്കിൽ പിന്നെ സംസാരമില്ല, അടിച്ചവൻ്റെ.
എല്ലാ ഇമോഷനും ഒരേ പേയ്മെന്റ് തന്നെയാ. ഓവർ ആക്ടിങ് ചെയ്യുവാണോ? എടുത്തോ. ആ.
ഡാ, വാറണ്ടുണ്ടോടാ?
മനുഷ്യനെ പിടിക്കാനായിട്ടാടാ വാറന്റ്. നിന്നെ പോലെ പേ പിടിച്ച ജന്തുക്കളെയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് എന്തിനാടാ വാറന്റ്?
മോളെ, അയ്യോ എന്റെ പൊന്നു മോളെ, ഞാനിത് എങ്ങനെ സഹിക്കൂടി? അയ്യോ എന്റെ മോള്, എന്റെ മോളെ കണ്ടോ നിങ്ങള്? അയ്യോ മോളെ, ആരാ ഇങ്ങനെ എന്റെ മോളെ ചെയ്തത്? എന്റെ പൊന്നു മോളെ, ആ ദുഷ്ടന്റെ സ്വർണ്ണക്കടയിലാ എന്റെ മോള് ജോലി ചെയ്തത്. ദിവസവും ജോലിക്ക് പോകുന്നില്ല എന്നും പറഞ്ഞ് എന്റെ അടുത്ത് കരയുമായിരുന്നു. ജോലിക്ക് പോകാനുള്ള മടി കൊണ്ടായിരിക്കും എന്നാ ഞാൻ വിചാരിച്ചത്. ഇപ്പോഴാ മനസ്സിലായത് കടയിലെ മുതലാളി അവളോട് വളരെ മോശമായിട്ടാ പെരുമാറിയിരുന്നെന്ന്.
ആ പെണ്ണിന്റെ ബോഡി കത്തിക്കരിഞ്ഞതുകൊണ്ട് സെമിട്രീസ് ഒന്നും ശരിക്ക് കിട്ടിയിട്ടില്ല. ഒരുപക്ഷെ അത് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം കൊലപാതകി ഇങ്ങനെ ചെയ്തിട്ടുള്ളത്.
എന്റെ മോക്കുണ്ടായി ഈ ഗതികേട് ലോകത്തിൽ ഒരു പെൺകുട്ടിക്കും ഉണ്ടാവരുത്. ഇന്നത്തെ കാലത്ത് പെൺകുട്ടികൾക്ക് ജന്മം കൊടുക്കാനേ പേടിയാ.
കുറ്റം ചുമത്തപ്പെട്ട മോതിലാൽ സേട്ടിനെതിരെ പോലീസ് അന്വേഷണത്തിൽ കുറ്റം തെളിയിക്കാൻ പറ്റാത്തതുകൊണ്ട് തെളിവുകളുടെ അഭാവത്തിൽ അദ്ദേഹം കുറ്റക്കാരനല്ല എന്ന് കോടതി കണ്ടെത്തി വെറുതെ വിടാൻ ഉത്തരവിടുന്നു.
അയ്യോ, എന്റെ മോളെ കൊന്നവരെ കോടതി വെറുതെ വിട്ടേ. നൊന്തു പറ്റവളെ എങ്ങനെയാ സഹിക്കൂ? അയ്യോ എന്റെ ദൈവമേ.
നല്ല പെർഫോമൻസ് ആണ് മോനെ. ലൈറ്റർ ഉണ്ടോ? ഓ,
എല്ലാ എവിഡൻസും ഇതിലുണ്ട് സർ. ഇനി നിങ്ങൾ വേണം ലീഗലായി മൂവ് ചെയ്യാൻ. ഇങ്ങനെയുള്ള ആളുകളൊന്നും ഈ നാട്ടിലേ ഉണ്ടാവാൻ പാടില്ല സർ.
എടാ, എന്റെ മോളെ കൊന്ന നീ നശിച്ചു പോകൂടാ, കൊഴുത്തു ചാകൂടാ നീ. സാറേ, സാറേ, എന്റെ മോളെ കത്തിച്ചു കൊന്നവൻ ചിരിച്ചോണ്ട് പോന്നു സാറേ. അവൻ ജീവിച്ചിരിക്കരുത്, അവനെ ഷൂട്ട് ചെയ്ത് കൊല്ലു സാറേ,
വൈകുന്നേരം പാർട്ടിക്ക് വരണം.
കൊല്ലു സാറേ, കൊല്ലു സാറേ, കൊല്ലു സാറേ, അവനെ ഷൂട്ട് ചെയ്ത് കൊല്ല്.